മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്! ലോകത്തിന് മാതൃകയായ ആശുപത്രി ജീവനക്കാർ, അവരെ
ജീവനക്കാരെ കയ്യേറ്റം ചെയ്തു എന്ന് കാണിച്ചുകൊണ്ടാണ് പ്രതിഷേധ സമരം നടത്തിയത്. മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം ആശുപത്രി ജീവനക്കാരനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ നിയമ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് താലൂക്ക് ആശുപത്രിയിലെ സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ആശുപത്രി ജീവനക്കാർ പ്രതിഷേധ സമരം നടത്തിയത്. സമരം ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സി മാമു ഉദ്ഘാടനം ചെയ്തു.
ജോലി ചെയ്യുന്ന ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിർവഹണം തടസ്സപ്പെടുത്തുന്ന രീതിയിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിർവഹിക്കുന്നതിന്റെ പേരിലും അകാരണമായി ക്രൂരമായി മർദ്ദിച്ച ഇവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് സ്റ്റാഫ് കൗൺസിലിന്റെ പേരിലും ഹോസ്പിറ്റലിന്റെ സൂപ്രണ്ട് എന്ന നിലയിലും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഡോക്ടർ ബിജു കുര്യൻ, സതീശൻ, രാമദാസൻ, ഗംഗാധരൻ, അനീഷ്, ഉമ്മർ ഒറ്റകത്ത് എന്നിവർ സംസാരിച്ചു. ജീവനക്കാരനെ കയ്യേറ്റം ചെയ്തവർക്കെതിരെ നടപടി വേണമെന്നും അല്ലാത്തപക്ഷം ഒപി ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള മറ്റു സമരമാർഗങ്ങൾ സ്വീകരിക്കുമെന്നും സമരസമിതി അറിയിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.